കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച യൂണിഫൈഡ് പെൻഷൻ, അതായത് യു പി എസ് ഈ വർഷം ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. പദ്ധതി സംബന്ധിച്ച വിജ്ഞാപനം ധനമന്ത്രാലയം പുറത്തിറക്കി. അടിസ്ഥാന ശമ്പളത്തിന്റെ, അതായത് ബേസിക് പേ, പകുതി തുക പെൻഷനായി ജീവനക്കാർക്ക് ലഭിക്കുന്നതാണ് അതാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേന്ദ്ര സർക്കാർ യു പി എസ് ആവിഷ്കരിച്ചത്. താൽപര്യമനുസരിച്ച് സംസ്ഥാന സർക്കാരുകളുടെ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിലെ കണക്കനുസരിച്ച് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം ജീവനക്കാർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയ ജീവനക്കാർക്ക് അവസാന ഒരു വർഷത്തെ ശമ്പളത്തിന്റെ പകുതിയാണ് പെൻഷൻ ഇനത്തിൽ ലഭിക്കുക. പണപ്പെരുപ്പം കാരണമുള്ള ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി കൃത്യമായ ഇടവേളയിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ജീവനക്കാരൻ മരണപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ കുടുംബത്തിന് പെൻഷന്റെ അറുപത് ശതമാനം ലഭിക്കും. കൂടാതെ റിട്ടയർമെന്റ് സമയത്ത് ഗ്രാറ്റുവിറ്റി, ലംപം തുക എന്നിവയും ലഭിക്കും. എന്നാൽ പിരിച്ചുവിടുകയോ രാജിവെക്കുകയോ ചെയ്യുന്ന ജീവനക്കാർക്ക് ഈ പദ്ധതിയിൽ ചേരാൻ കഴിയില്ല. പത്ത് വർഷത്തിൽ താഴെ സേവന കാലാവധിയുള്ളവർക്കും പദ്ധതിയുടെ ഭാഗമാവാൻ കഴിയില്ല. നേരത്തെ ദേശീയ പെൻഷൻ സ്കീമിൽ അടിസ്ഥാന ശമ്പളവും ഡി എയും ചേർന്ന തുകയുടെ പത്ത് ശതമാനം ജീവനക്കാരും പതിനാല് ശതമാനം സർക്കാരുമാണ് അടച്ചിരുന്നത്. പുതിയ പദ്ധതിയിൽ ജീവനക്കാരുടെ വിഹിതം പത്ത് ശതമാനമാക്കി നിലനിർത്തിയിട്ടുണ്ടെങ്കിലും സർക്കാർ വിഹിതം പതിനെട്ട് ശതമാനമാക്കി ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനോ അതിനുശേഷമോ സർവീസിൽ പ്രവേശിച്ചവർക്കാണ് പദ്ധതിയിൽ ചേരാൻ കഴിയുക. നാഷണൽ പെൻഷൻ സ്കീമിലേക്ക്, അതായത് എൻ പി എസ്, ഇതിലേക്ക് മാറാൻ കഴിയുമെങ്കിലും പിന്നീട് എൻ പി എസിലേക്ക് മാറാൻ സാധിക്കില്ല. ഇനി യു പി എസിലേക്ക് മാറാൻ താൽപ്പര്യമില്ലാത്തവർക്ക് എൻ പി എസിൽ തുടരാനും കഴിയും. പത്ത് വർഷം സർവീസ് പൂർത്തിയാക്കിയവർക്ക് യു പി എസിൽ ചേരാം. ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയവർക്കാണ് പൂർണ്ണ പെൻഷൻ അർഹത. പത്ത് ഇരുപത്തഞ്ച് വർഷം സർവീസിലുള്ളവർക്ക് അനു ആനുപാതികമായി പെൻഷൻ ലഭിക്കും. ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസിന് ശേഷം സ്വയം വിരമിക്കൽ നടത്തുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. കൂടുതൽ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.